സംസ്ഥാന സർക്കാരിന്റെ അമിതാധികാര പ്രവണതയ്ക്കെതിരെ MT Vasudevan Nair ശക്തമായ വിമർശനമുന്നയിച്ചപ്പോൾ അതിന് പ്രതിരോധിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സി പി എമ്മും സംസ്ഥാന സർക്കാരും. ഈ വിഷയം അവഗണിച്ചുകൊണ്ട് ഒഴിവാക്കുക എന്ന നയമാണ് സി പി എം സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഇപ്പോൾ മറ്റൊരു എഴുത്തുകാരനും സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ പോലീസ് നടപടിയെ വിമർശിച്ചുകൊണ്ടാണ് T Padmanabhan രംഗത്ത് വന്നിരിക്കുന്നത്. ദുശാസനന്റെ കഥ പറഞ്ഞ് ചിലതൊക്കെ ആവർത്തിക്കപ്പെടുമെന്ന് T Padmanabhan വിമർശിച്ചു. മാതൃഭൂമി ദിനപത്രത്തിലെഴുതിയ കുറിപ്പിലാണ് ടി പത്മനാഭന്റെ ഈ വിമർശനം. നിലത്ത് വീണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയുടെ തലമുടിയിൽ ബൂട്ടിട്ട് ചവിട്ടുന്ന പോലീസുകാരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരമായ അതിക്രമമാണെന്ന് T Padmanabhan വിമർശിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ചുള്ള ടി പത്മനാഭന്റെ വിമർശനങ്ങളുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനത്തിൽ വ്യാഴാഴ്ച കണ്ണൂരിൽ ഒരു ദുരന്തമുണ്ടായി. പ്രിയ നാരായണൻ എന്ന ഒരു പ്രതിഷേധക്കാരിയെ വനിതാ പോലീസ് നിലത്ത് തള്ളിയിട്ടതിനു ശേഷം അവരുടെ തലമുടി ബൂട്ടിട്ട് കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ഒന്നിലധികം പോലീസുകാർ എല്ലാ ശക്തിയും ഉപയോഗിച്ച് മുകളിലേക്കും വശങ്ങളിലേക്കും പിടിച്ചു വലിക്കുന്നു. അവരുടെ വസ്ത്രങ്ങൾ കീറുന്നു. അവർ നിലവിളിക്കുന്നു. ഈ രംഗം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയത് മഹാഭാരതത്തിലെ ഒരു രംഗമാണ്. രജസ്വലയും നിരാലംബിയുമായ പാഞ്ചാലിയെ ദുശാസനൻ വലിച്ചിഴച്ച് രാജ്യസഭയിലേക്ക് കൊണ്ടുപോകുന്നു. അവരുടെ വസ്ത്രം കീറുന്നു, നിലത്തിട്ട് വലിച്ചിഴയ്ക്കുന്നു. ആരും സഹായത്തിനെത്തുന്നില്ല. അന്ന് അപമാനിതയായ പാഞ്ചാലി ഒരു ശപഥം ചെയ്യുകയുണ്ടായി, കൗരവരുടെ നാശത്തിന് ശേഷമേ എന്റെ അഴിഞ്ഞ ഈ മുടി ഞാൻ കെട്ടുകയുള്ളൂ എന്ന്. പിന്നീടുണ്ടായത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരെയും വിമർശിക്കാനല്ല ഞാനിത് എഴുതുന്നത്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെയോ പോലീസിന്റെ തലപ്പത്തുള്ളവരെയോ ഒന്നും പേരെടുത്ത് വിമർശിക്കാൻ ഞാൻ മുതിരുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ചെറിയ കുറിപ്പ് അവസാനിപ്പിക്കാം. ചരിത്രത്തിന് ഒരു സ്വഭാവമുണ്ട്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും. അത് മറക്കാതിരുന്നാൽ നന്ന്. ഇങ്ങനെയാണ് ടി പത്മനാഭന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മുഖ്യമന്ത്രി പങ്കെടുത്ത വേദിയിൽ എം ടി നടത്തിയ പ്രസംഗം വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ മറ്റൊരു സാഹിത്യകാരൻ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നത്. ഭരണകർത്താക്കളുടെ അധികാര ദൂഷിപ്പിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നതായിരുന്നു എം ടിയുടെ പ്രസംഗം. ഇത് പിണറായി വിജയനെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് വലിയൊരു വിഭാഗം പറയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് L D F convener E P ജയരാജനും മറ്റു ചിലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷെ പ്രസംഗം കേട്ട പലർക്കും എം ടി വിമർശിച്ചത് പിണറായി വിജയനെയാണെന്ന് സംശയലേശമെന്നേ തോന്നുകയും ചെയ്തു. പിണറായിയുടെ ഭരണത്തെക്കുറിച്ച് കൂടി എം ടി ഉദ്ദേശിച്ചിരിക്കാമെന്ന് പ്രൊഫസർ എം കെ സാനു ഇതിനിടയിൽ വ്യക്തമാക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞതുകൊണ്ടാണ് പിണറായിയുടെ ഭരണത്തെ കൂടി എം ടി ഉദ്ദേശിച്ചിരിക്കാമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പ്രൊഫസർ എം കെ സാനു രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ കരുതുന്നത്. എന്നാൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമായി പറയാൻ എം ടിക്ക് മാത്രമേ സാധിക്കൂ. പൊതുവിൽ രാജ്യത്ത് കാണുന്ന സ്വേച്ഛാധിപത്യ പ്രവണതയെക്കുറിച്ചുകൂടി എം ടി ഉദ്ദേശിച്ചിരിക്കാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ടാണ് എം കെ സാനു പിണറായി വിജയനെ ന്യായീകരിച്ചത്. വീരാരാധന എല്ലാ സമൂഹത്തിലും പ്രശ്നമാണ്. അങ്ങനെയാണ് ഹിറ്റ്ലർ പോലും ഉണ്ടായതെന്ന് പ്രതികരിച്ചുകൊണ്ടാണ് എഴുത്തുകാരൻ സക്രിയ രംഗത്തെത്തിയത്. എം ടി അദ്ദേഹത്തിന് പറയാനുള്ള ഒരു വിഷയം പറഞ്ഞു. പ്രസക്തമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. വ്യക്തിപൂജയ്ക്കെതിരെ താനും എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏത് പൗരനും ആരെയും വിമർശിക്കാം. എന്നാൽ ഇവിടെ ആരും അത് ചെയ്യുന്നില്ല. വീരാരാധനകളിൽ പെട്ടുകിടക്കുന്ന ഒരു മണ്ടൻ സമൂഹമാണ് നമ്മുടേതെന്നും സക്രിയ പ്രതികരിച്ചിരുന്നു. MT Vasudevan Nair വിമർശിച്ചത് സി പി എമ്മിനെയും സർക്കാരിനെയുമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് എൻ എസ് മാധവനും രംഗത്തെത്തിയിരുന്നു. എം ടി ഒരുക്കിയത് ഒരു വലിയ അവസരമാണ്. ആ വിമർശനം ഉൾക്കൊണ്ട് ആത്മപരിശോധന നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എം ടി പറഞ്ഞത് ഇ എം എസിന്റെ ഉദാഹരണമാണ്. ഇ എം എസിന്റെ അജണ്ട അപൂർണമാണ്. ഒരു ആൾക്കൂട്ടത്തെ സമൂഹമാക്കുന്നതിൽ ഇ എം എസ് എങ്ങനെ പങ്കുവഹിച്ചുവെന്ന് അടിവരയിട്ട് വ്യക്തമാക്കുന്നതായിരുന്നു എം ടി വാസുദേവൻ നായരുടെ പ്രസംഗം. കേരളത്തിലെ ഇടതുപക്ഷത്തെ ആത്മപരിശോധന നടത്തിക്കാൻ എം ടിയുടെ വിമർശനത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അസന്നിഗ്ധമായി ഇടതുപക്ഷത്തെ തന്നെയാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നതും. ഇതിനെ അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ യാതൊരു ട്വിസ്റ്റും കൂടാതെ എല്ലാവരും സ്വീകരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.